എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു ദുഃഖ വാർത്തയാണ് ഇന്ന് നമ്മളെ തേടിയെത്തിയിരിക്കുന്നത്. One man show, Kalyanaraman, Pulival Kalyanam, Mayavi, two countries, തൊമ്മനും മക്കളും, ചട്ടമ്പി നാടടക്കം ഒരുപക്ഷെ മലയാള സിനിമയിലെ ഫീൽ ഗുഡ് ക്ലൈമാക്സ് സിനിമകളുടെ ഡയറക്ടർ ഷാഫി അന്തരിച്ചു. തന്റെ സിനിമ കണ്ടവസാനിക്കുമ്പോൾ പ്രേക്ഷകന്റെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി ഉണ്ടായിരുന്നിരിക്കണം എന്ന വാശി പുള്ളിക്ക് ഉള്ളതുപോലെ തോന്നിയിട്ടുണ്ട്. ഷാഫിയുടെ സിനിമകളെ മറ്റ് സംവിധായകരുടെ വർക്കിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതും ഈ ഒരു കാര്യം കൊണ്ടായിരുന്നു. ഷാഫി എന്ന പേര് നോക്കി സിനിമകൾക്ക് പോയിരുന്ന ഒരു കാലമുണ്ട് നമുക്ക്. എന്നാൽ ഇപ്പോൾ ഇതാ അദ്ദേഹം വിട വാങ്ങിയിരിക്കുകയാണ്. അടുത്ത സമയത്താണ് തലവേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതിൽ നിന്ന് റിക്കവറായിട്ട് വരും എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. ഒരുപാട് പ്രാർത്ഥനകളോടെ കാത്തിരിക്കുകയായിരുന്നു ആരാധകരും സിനിമയിൽ കൂടിയുള്ളവരും. എന്നാൽ അദ്ദേഹം ഇപ്പോൾ വിട വാങ്ങിയിരിക്കുന്നു എന്ന ദുഃഖകരമായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകരെ ഒരുപാട് ചിരിപ്പിച്ച പ്രിയ സംവിധായകന് ആദരാഞ്ജലികൾ നേരുന്നു Mazhavil Media.